അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന സുഗന്ധദ്രവ്യം ഏത്? ഏലം, മഞ്ഞൾ, ജീരകം, ജാതിക്ക. ഉത്തരം ജാതിക്ക. ഇന്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏത്? England, Japan, Germany, America. ഉത്തരം അമേരിക്ക. അമിതമായ ദേഷ്യം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? വൃക്ക, കരൾ, കണ്ണ്, ഹൃദയം. ഉത്തരം കരൾ. കോഴി ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? France, Russia, China, Japan. ഉത്തരം ഫ്രാൻസ്. അണുബാധ വരാതിരിക്കാൻ പതിവായി കഴിക്കേണ്ട പഴം ഏത്? തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ. ഉത്തരം ആപ്പിൾ.